തൃത്താല മണ്ഡലത്തിലെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായി മന്ത്രി എം ബി രാജേഷ് നടപ്പാക്കുന്ന എൻലൈറ്റ് പദ്ധതിയുടെ ഭാഗമായി പ്രതിഭാ സംഗമവും വിജയോത്സവവും നടത്തി. ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് കഴിയുന്നത്ര ചുരുക്കി പ്രസംഗിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർക്ക് മതിയായ സമയം. അതുപോലെ തന്നെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഡോക്ടർ സജീവ് ഗോപിനാഥ് തുടങ്ങി വിവിധ മേഖലകളിലെ പ്രതിഭാധനരായിട്ടുള്ള അനേകം ആളുകളുമായി തൃത്താല മണ്ഡലത്തിലെ കുട്ടികൾക്ക് സംസാരിക്കാനുള്ള അവസരം, ലോകത്തെ അറിയാൻ, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ രൂപീകരിക്കാൻ ഒക്കെ സഹായിക്കുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇത്തവണ അതുകൊണ്ടാണ് അനുപമയെയും അതുപോലെ റാഷിദിനെയും ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നത്. രണ്ടുപേരും തൃത്താലക്കാരാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന മുതൽ മുടക്കാണ് നാളത്തെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് മണ്ഡലത്തിൽ നിന്ന് മുൻഗണന നൽകുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 4 വർഷമായി തൃത്താലയിൽ നിശബ്ദമായി നടന്നുകൊണ്ടിരിക്കുന്ന സുസ്ഥിര തൃത്താല പദ്ധതിയെ ഇന്ന് കേരളം ഏറ്റെടുത്തു എന്നത് സന്തോഷകരമായ കാര്യമാണ്. തൃത്താലയിലെ ജലദൗർലഭ്യം പരിഹരിക്കാൻ കഴിഞ്ഞത് സുസ്ഥിര തൃത്താലയുടെ വിജയമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് വി പി റെജീന അധ്യക്ഷയായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ, ജെൻ റോബോട്ടിക് സിഇഒ എം കെ വിമൽ ഗോവിന്ദ്, റാഷിദ് കരിമനക്കൽ എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വിജേഷ് കുട്ടൻ, ഷറഫുദ്ദീൻ കളത്തിൽ, കെ മുഹമ്മദ്, പി കെ ജയ, വി വി ബാലചന്ദ്രൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തൃത്താല block panchayat vice president P R Kunjunni, Enlight സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി കോർഡിനേറ്റർ ഡോക്ടർ കെ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. മണ്ഡലത്തിലെ എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ ഗ്രേഡ് നേടിയ 600 കുട്ടികളെ മന്ത്രി ആദരിച്ചു. 100% വിജയം കൈവരിച്ച ഒമ്പത് വിദ്യാലയങ്ങളെയും ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതി ഉന്നത വിജയം കൈവരിച്ച രണ്ടാമത്തെ വിദ്യാലയമായ പരുതൂർ സ്കൂളിനെയും മന്ത്രി അനുമോദിച്ചു. തുടർന്ന് നടന്ന പ്രതിഭയോടൊത്ത് പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ civil service മേഖലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുട്ടികളുമായി സംവദിച്ചു. എം കെ വിമൽ ഗോവിന്ദ്, റാഷിദ് കരമനക്കൽ എന്നിവരും സംവാദത്തിൽ പങ്കെടുത്തു. പ്ലസ് 2, 10-ാം ക്ലാസ് വിഭാഗത്തിൽ നിന്നായി 200-ഓളം കുട്ടികൾ പ്രതിഭയോടൊത്തെന്ന സംവാദ പരിപാടികളിൽ പങ്കാളികളായി. തൃത്താല മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് അവസരതുല്യതയുള്ള ഗുണമേന്മ വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ മന്ത്രി എം ബി രാജേഷ് ആവിഷ്കരിച്ച പദ്ധതിയാണ് എൻലൈറ്റ് തൃത്താല സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, എസ്എസ്കെ ഉൾപ്പെടെയുള്ള പ്രൊജക്ടുകൾ, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവയുടെ ഏകോപനത്തിലൂടെയാണ് എൻലൈറ്റ് പദ്ധതി നടപ്പാക്കുന്നത്. മണ്ഡലത്തിലെ 125 കുട്ടികൾക്കാണ് പ്രെഡിക്റ്റ് ജനകീയ സ്കോളർഷിപ്പ് നൽകിയത്. ഒരു കുട്ടിക്ക് 24,000 രൂപ 2 വർഷമായി നൽകുന്ന പദ്ധതി വഴി 30 ലക്ഷം രൂപ തൃത്താല മണ്ഡലത്തിൽ കുട്ടികൾക്കായി വിതരണം ചെയ്തു. ഉപരിപഠനത്തിന് പ്രയാസപ്പെടുന്ന ഒരു കുട്ടിക്ക് 50,000 രൂപ പ്രത്യേക ധനസഹായം നൽകി വരുന്നുണ്ട്.